ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ ചുറ്റിനുമുള്ള ആൾക്കാർ അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. പലർക്കും പലതരത്തിലുള്ള ജോയിൻറ്റ് പെയിൻസ്, മുട്ടുവേദന, കാലുവേദന, അതുപോലെ നടുവേദന, അതിനോടൊപ്പം അമിതമായ ക്ഷീണം, ഡിസ്റ്റർബ്ഡ് sleep, അതായത് ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഉറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ, അതുപോലെ എല്ലുകൾ പൊട്ടാനുള്ള ഒരു ടെൻഡൻസി, അതുപോലെ പല്ലുകൾ നല്ലതായിട്ടിരുന്ന പല്ലുകളൊക്കെ എന്താണ് ഷേപ്പ് ഒന്ന് വ്യത്യാസം വരുന്നു, കളർ ചേഞ്ച് വരുന്നു, അതുപോലെ മുഖത്തു നിന്നകത്തുമൊക്കെ വെളുത്ത കുത്തുകൾ അനുഭവപ്പെടുന്നു. പിന്നെന്താണ് സ്കിന്നിലൊക്കെ പലതരം മാറ്റങ്ങളുണ്ടാകുന്നു, അതായത് സോറിയാസിസ്, എക്സിമ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ ലേഡീസിലാണെങ്കിൽ മെൻസസ് സിംറ്റംസൊക്കെ എന്താണ് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നു. അബ്ഡോമിനൽ ക്രാംസും പെയിനും ഒക്കെ കൂടുതലായിട്ട് അവർക്ക് ആ സിംറ്റംസ് കൂടുതൽ അനുഭവപ്പെടുന്ന അവസ്ഥ. അപ്പോൾ ഇതെല്ലാം ആകുമ്പോൾ നമ്മൾ ഏത് ഡോക്ടറെ കാണണം, എന്ത് കാണണം എന്നുള്ള ടെൻഷനിലാണ് പലരും. പ്രധാനമായിട്ടും ഇപ്പോൾ കാണുന്നത് അതൊരു കാൽസ്യം ഡെഫിഷ്യൻസി ആയിട്ടാണ്. അപ്പോൾ അതായത് നമ്മുടെ ബോഡിയിൽ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു മിനറലാണ് ഈ കാൽസ്യം. അതായത് നമ്മുടെ ഹാർട്ടിനും മസിൽസിനും നെർവ്സിനും പല്ലിനും എല്ലിനും എല്ലാം പ്രോപ്പറായിട്ട് കാൽസ്യം വേണം. അപ്പം നമ്മളിപ്പോഴത്തെ ഈ ജീവിത രീതിയിൽ എന്താണ് നമ്മുടെ പുതിയ ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും ഒക്കെ ആയിട്ട് നമ്മൾ ഷുഗറി ഡ്രിങ്ക്സോ കോഫിയോ എന്തെങ്കിലും ഒരു സ്നാക്സോ ഒക്കെ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ച് തൽക്കാലം വിശപ്പടക്കി പോവുക. അതായത് പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കുന്നില്ല. അല്ല കഴിച്ചാൽ തന്നെ ഇത്തരം ഉപയോഗങ്ങൾ കാരണം കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കാര്യമായിട്ട് നടക്കുന്നില്ല. അപ്പോൾ എന്ത് പറ്റും, ഇതിൻ്റെ എല്ലാം ഡെഫിഷ്യൻസി വരും. നയൻറ്റി നയൻ പെർസെൻറ്റേജ് കാൽസ്യവും നമ്മുടെ എല്ലിലും പല്ലിലുമാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി വരുമ്പോഴത്തേക്കിന് എന്ത് ചെയ്യും, നമ്മുടെ ബോഡിക്ക് കാൽസ്യം കൂടിയല്ലേ തീരൂ. അപ്പോൾ എല്ലിൽ നിന്നും പല്ലിൽ നിന്നുമൊക്കെ ഇത് വലിച്ചെടുക്കാൻ നോക്കും. അപ്പം എല്ലുകളൊക്കെ പൊട്ടാനുള്ള ടെൻഡൻസി വരുന്നു, പല്ലിന് ഇത്തരം മാറ്റങ്ങൾ, അത് പല്ലിൽ എന്താണ് ക്യാവിറ്റീസ് വരാം, അതുപോലെ തന്നെ അത് ഡീക്കേ ആവാം പെട്ടെന്ന്. അപ്പോൾ ഇത്തരം ചേഞ്ചസൊക്കെ വരുമ്പോഴത്തേക്കിന് നമ്മളാകെ ഡിസ്റ്റർബ്ഡ് ആവും. ഒരിക്കലും നമ്മൾ ചിന്തിക്കുന്നതേ ഇല്ല ഇതിൻ്റെ പ്രശ്നം കൊണ്ടാണ് എന്നുള്ളത്. അപ്പം സത്യത്തിൽ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ ഡെഫിഷ്യൻസി നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഹെൽത്തി ബെഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കാല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ വീട്ടിൽ തന്നെ കാൽസ്യം റിച്ചായിട്ടുള്ള ഫുഡ് എങ്ങനെ സെലക്ട് ചെയ്ത് കഴിക്കാമെന്നുള്ളതാണ്. അപ്പം നമുക്ക് ഒന്നാമതായിട്ട് റാഗി എടുക്കാം, അതായത് കൂവരക്. എല്ലാവർക്കും ചീപ്പായിട്ട് വാങ്ങിക്കാൻ പറ്റുന്നതും നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതുമായ ഒരു സാധനമാണ് റാഗി. അപ്പോൾ റാഗി നമ്മൾ ചിന്തിക്കാറുണ്ട് കുഞ്ഞുങ്ങൾക്കല്ലേ കൂടുതൽ കൊടുക്കുന്നത്. അങ്ങനെയല്ല, എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും പറ്റിയൊരു നല്ല ഫുഡ് ഐറ്റമാണ് റാഗി. റാഗിയിൽ കാൽസ്യം മാത്രമല്ല അയണും ധാരാളമായിട്ടുണ്ട്. നൂറ് ഗ്രാം നമ്മൾ റാഗി എടുക്കുകയാണെങ്കിൽ അതിൽ മുന്നൂറ്റി മുപ്പത് മില്ലിഗ്രാം കാൽസ്യം കിട്ടും. അതായത് നമ്മൾ ഗോതമ്പിനെക്കാട്ടിലൊക്കെ എത്രയോ മടങ്ങ്, അതായത് നൂറ് ഗ്രാം ഗോതമ്പ് എടുക്കുകയാണെങ്കിൽ നമുക്കതിൽ മുപ്പത്തിനാല് മില്ലിഗ്രാം കാൽസ്യമാണ് കിട്ടുന്നത്. അപ്പോൾ അത് കമ്പയർ ചെയ്യുമ്പോൾ എന്തുകൊണ്ടും റാഗി നല്ലതാണ്. റാഗി നമുക്ക് പല രൂപത്തിലും കഴിക്കാം. എല്ലാവർക്കും അറിയാം, കുഞ്ഞുങ്ങൾക്ക് കുറുക്കി കൊടുക്കുന്നത് പോലെ തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് പിറ്റേന്ന് അതിനെ അരച്ച് നമുക്ക് കുറുക്കുണ്ടാക്കാം. അല്ലെങ്കിൽ അതിൻ്റെ പൊടിയാക്കി വെച്ചിരുന്നിട്ട് നമുക്ക് കുറുക്കിയെടുക്കാം. അത് പാല് ചേർത്ത് കുറുക്കാം, അല്ലാതെ കുറുക്കാം. അപ്പം നമ്മൾ വെള്ളത്തിൽ കുറുക്കിയെടുത്തിട്ട് നീട്ടി കുറുക്കിയെടുത്ത ശേഷം അത് തണുത്ത് വരുമ്പോൾ സ്വല്പം ഒരു കപ്പ് തൈരും സ്വല്പം ഉപ്പ് ചേർക്കാവുന്നവരാണെങ്കിൽ സ്വല്പം ഉപ്പും കൂടെ ചേർത്തിളക്കി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിയുമായിരിക്കും, അത് ഹെൽത്തിയുമായിരിക്കും. പിന്നെ നമുക്ക് ഈ പൊടിയോ ഈ മാവോ ചേർത്ത് നമുക്ക് ഇഡ്ഡലി പുഴുങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് പുഴുങ്ങിയെടുക്കാം, ദോശയുടെ കൂടെ എടുക്കാം. പിന്നെ നമുക്ക് ഹൽവ ഉണ്ടാക്കി കഴിക്കാം, പലതരം സ്വീറ്റ്സ് ഉണ്ടാക്കി കഴിക്കാം. പിന്നെ നമ്മൾ കർണാടകത്തിലൊക്കെ ഉള്ള ആൾക്കാർ ചെയ്യുന്നത് പോലെ ഇത് കുഴക്കട്ട പോലെ ഉള്ള രൂപത്തിലാക്കി കഴിക്കാനും വളരെ നല്ലതാണ്. ആവിയിൽ വെച്ച് വേവിച്ചെടുക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു ഫുഡ് ഐറ്റമാണ് റാഗി. അപ്പം ഇത്തരം പ്രശ്നങ്ങളുള്ളവർ ഇത് സെലക്ട് ചെയ്ത് ഇതേ രൂപത്തിലാക്കി കഴിക്കാൻ ശ്രദ്ധിക്കുക. അടുത്ത കാൽസ്യം റിച്ചായ ഫുഡാണ് സെസമി സീഡ്, അതായത് എള്ള്. എള്ള് കറുത്തെള്ളുണ്ട്, വെളുത്തെള്ളുണ്ട്, അങ്ങനെ പല തരത്തിലുണ്ട്. നമ്മൾ പല രൂപത്തിലാക്കി കഴിക്കാറുമുണ്ട് എള്ള്. അപ്പം ശരിക്കും പാലിനെക്കാട്ടിലും കൂവരകിനെക്കാട്ടിലും ഒക്കെ കാൽസ്യം റിച്ചാണ് ഈ എള്ള്. ഈ നൂറ് ഗ്രാം എള്ളിലാണെങ്കിൽ തൊള്ളായിരത്തി എഴുപത്തഞ്ച് മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. ഈ കാൽസ്യം കൂടാതെ ഇതിനകത്തൊരു സ്പെഷ്യൽ കോമ്പൗണ്ടായ സെസമിനുണ്ട്. അത് നമ്മുടെ കാർട്ടിലേജിനും ബോൺസിനും ഒക്കെ വളരെ നല്ലതാണ്. അതായത് ജോയിൻറ്റ് പെയിനൊക്കെ മാറ്റി നിർത്താൻ അത് നന്നായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ മഗ്നീഷ്യം, മാംഗനീസ്, സിങ്കൊക്കെ റിച്ചാണ്. അപ്പം എന്തുകൊണ്ടും നമ്മുടെ ജോയിൻസിനെ നല്ല ഫ്ലെക്സിബിളാക്കി നിർത്താൻ എള്ള് വളരെ നല്ലതാണ്. നമ്മുടെ പൂർവികരിത് നേരത്തെ തിരിച്ചറിഞ്ഞിട്ട് എന്താണ് അവർ എള്ള് കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നു. അതുപോലെ എള്ളെണ്ണ ദേഹത്ത് തേച്ച് കുളിക്കും. അപ്പോൾ എള്ളെണ്ണ ദേഹത്ത് തേച്ച് അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ അവർ പയറുപൊടിയൊക്കെ ഇഞ്ചിയൊക്കെ തേച്ച് കുളിക്കുമ്പോൾ അവരുടെ ഹെൽത്തിന് വളരെ നല്ലതായിരുന്നു. അപ്പോൾ അവർക്ക് മുട്ടുവേദന, അതുപോലെ തന്നെ സ്കിൻ ഡിസീസ് ഇതൊന്നും അധികം വരാറില്ലായിരുന്നു. പിന്നെ അവരുപയോഗിച്ചിരുന്ന രീതിയും വ്യത്യാസം. എള്ളുണ്ട ഉണ്ടാക്കി ശർക്കരയും ചേർത്ത് എള്ളുണ്ട ഉണ്ടാക്കി കഴിച്ചിരുന്നു. അതുപോലെ എള്ളൊന്ന് ചൂടാക്കിയ ശേഷം അത് നന്നായിട്ടൊന്ന് ഇടിച്ച ശേഷം അതിൻ്റെ കൂടെ കരിപ്പട്ടിയും ചേർത്ത് ഇടിക്കും. എന്നിട്ട് ഒരു ടിന്നിലാക്കി വെച്ചിട്ട് ഡെയിലി നല്ല ഓരോ ടേബിൾ സ്പൂൺ വെച്ച് അവർ കഴിച്ചിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഹെൽത്തിന് ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറായിരുന്നു. ഇപ്പം നമ്മൾ അതിൻ്റെയൊക്കെ ഉപയോഗം വളരെ കുറവാണ്. വളരെ കുറച്ച് ആൾക്കാരാണ് ഈ എള്ളുണ്ടയൊക്കെ ഇഷ്ടപ്പെടുന്നത്. അപ്പം തീർച്ചയായിട്ടും എള്ള് സെലക്ട് ചെയ്ത് കഴിക്കുക. അതുപോലെ നമ്മൾ കുക്കിങ്ങിന് എള്ളെണ്ണ ഉപയോഗിക്കാൻ പറ്റുന്നതിലൊക്കെ ഉപയോഗിക്കുക. നമ്മൾ ദോശ ചുടുന്നതിനുമൊക്കെ നേരത്തെ എള്ളെണ്ണയാണ്. അപ്പം ദോശയൊക്കെ നമ്മുടെ വീടുകളിൽ ചുട്ടിരുന്നത് എള്ളെണ്ണ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ അതിനെ മാറ്റിയിട്ട് പിന്നെ മറ്റു പല ഓയിൽസും വന്നു കഴിഞ്ഞു. തീർച്ചയായിട്ടും ഇതിൻ്റെ ഉപയോഗം പഴയതുപോലെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒഴിച്ചു നിർത്താൻ പറ്റും. അടുത്ത കാൽസ്യം റിച്ചായ ഫുഡ് ഐറ്റമാണ് മുതിര അഥവാ ഹോഴ്സ് ഗ്രാം. അപ്പോൾ നമുക്ക് വളരെ ചീപ്പായിട്ട് വാങ്ങിക്കാൻ കിട്ടും, അതുപോലെ സുലഭമായിട്ട് മുതിര വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമുക്കത് വാങ്ങി കഴിക്കുകയാണെങ്കിൽ ഈ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി അധികം അനുഭവപ്പെടുകയില്ല. അപ്പം ശരിക്കും പണ്ട് നാട്ടിൻപുറങ്ങളിലൊക്കെ ധാരാളമായിട്ട് ഇത് കൃഷി ചെയ്യുന്നു. അത് നമ്മുടെ പൂർവികർ ഇതെല്ലാം തിരിച്ചറിഞ്ഞാണ് ഓരോന്നും ചെയ്തിട്ടുള്ളത്. നമ്മൾ ചില ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ കഞ്ഞിയോടൊപ്പം ഈ മുതിര ഒരു പ്രത്യേക രീതിയിൽ കറി വെച്ച് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും അവരൊരു കോമ്പിനേഷൻ ഉണ്ടാക്കിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് നമുക്ക് പലപ്പോഴും അത്ഭുതം തോന്നാറുണ്ട്, അന്നുള്ള ആൾക്കാർ ഇത്രയൊക്കെ തിരിച്ചറിഞ്ഞ് ഇതൊക്കെ ഇങ്ങനെ യൂസ് ചെയ്തിരുന്നല്ലോ എന്ന്.
അപ്പോൾ അതായത് ഒരു നൂറ് ഗ്രാം മുതിര എടുക്കുകയാണെങ്കിൽ നമുക്കതിൽ നിന്ന് മുന്നൂറ് മില്ലിഗ്രാം കാൽസ്യം കിട്ടും. അപ്പോൾ അത്ര റിച്ചാണ്. അപ്പോൾ എല്ലാവർക്കും വാങ്ങി കഴിക്കാവുന്നതല്ലേ, വളരെ വിലക്കുറവുമാണ്. പിന്നെ നമുക്ക് ഈ മുതിരയുടെ ഇല, അതായത് മുതിര, പയറ് ഇതൊക്കെ കൃഷി ചെയ്തിട്ട് ഇതിൻ്റെ ഇലകളൊരു പ്രത്യേക രീതിയിൽ തോരൻ വെച്ച് കഴിച്ചിരുന്നു. അപ്പോൾ ഇഷ്ടം പോലെ കാൽസ്യം കിട്ടും. അതായത് കാൽസ്യം കിട്ടാനുള്ള മറ്റൊരു മാർഗ്ഗമാണ് ഈ ഇലക്കറികളെല്ലാം. അതായത് ചീരയില, പാലക്ക്, പിന്നെ മുരിങ്ങയില, കാബേജ്, ഇതെല്ലാം നല്ലതാണ്, കാൽസ്യം റിച്ചാണ്. പിന്നെ എല്ലാത്തരം പയറുവർഗ്ഗങ്ങളും നല്ലതാണ്. മുതിര കൂടാതെ നമുക്ക് ചുമന്ന പയറ്, അതുപോലെ തന്നെ രാജ്മ, പച്ചപ്പയർ, വിവിധതരം ധാന്യങ്ങൾ, കടല, വെളുത്ത കടല, കറുത്ത കടല. കറുത്ത കടലയാണ് കുറച്ച് കൂടുതൽ നല്ലത്. അപ്പോൾ ഇതിലെല്ലാം നമുക്ക് കാൽസ്യം കൂടുതൽ കിട്ടുന്ന ഫുഡ് ഐറ്റംസാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പറ്റുന്ന രീതിയിൽ വാങ്ങിച്ച് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കറി വെച്ച് കഴിക്കാവുന്നതാണ്. മുതിര പിന്നെ വറുത്ത് പൊടിച്ച് വെച്ച് കഴിക്കുന്ന ഒരു രീതിയുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കരിപ്പട്ടിയും കൂടെ ചേർത്തിടിച്ച് നമ്മൾ എള്ളെങ്ങനെ ചെയ്യുന്നു അതുപോലെ തന്നെ ഇത് വറുത്ത് പൊടിച്ച് കരിപ്പട്ടിയും കൂടെ ചേർത്തിടിച്ച് വെച്ചിട്ട് ഓരോ സ്പൂൺ കഴിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും പാനീയങ്ങളിൽ ചേർത്ത് കുറുക്കി കഴിക്കാം ഈ പൊടി. അപ്പോൾ അതെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ രീതിയിൽ കുക്ക് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കാൽസ്യം കിട്ടാനുള്ള സാധാരണ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഫുഡ് ഐറ്റംസൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഇതിനോടൊപ്പം നമ്മൾ വൈറ്റമിൻ ഡി കിട്ടത്തക്ക സ്വല്പം ഫുഡ് ഐറ്റം കൂടി സെലക്ട് ചെയ്ത് കഴിക്കണം. കാൽസ്യം അബ്സോർപ്ഷന് വൈറ്റമിൻ ഡി വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പം നമുക്ക് വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടി നമുക്ക് എന്താ ഡയറി പ്രോഡക്ട്സ് ഒക്കെ ഉപയോഗിക്കാം. പാല്, പാലുൽപ്പന്നങ്ങൾ, ഒരു കപ്പ് തൈര് ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതിനോടൊപ്പം നമുക്ക് കൂൺ കിട്ടുമെങ്കിൽ കൂൺ വാങ്ങിച്ച് കഴിക്കുക. അതുപോലെ ഇളം വെയിൽ കൊള്ളുക അരമണിക്കൂർ നേരമെങ്കിലും. അപ്പോൾ അത് നമ്മുടെ കാൽസ്യം അബ്സോർപ്ഷനെ വളരെ നന്നായിട്ട് സഹായിക്കും. അപ്പം ഞാൻ വളരെ കാൽസ്യം കിട്ടാൻ പറ്റിയ നമുക്ക് ഏറ്റവും ചീപ്പായിട്ടും സുലഭമായിട്ടും കിട്ടുന്ന ഫുഡ് ഐറ്റംസാണ് പറഞ്ഞു തന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലെ ജോയിൻറ്റ് പെയിൻസും മറ്റ് ക്ഷീണവും ഉറക്കക്കുറവും ഒരുപാട് പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിന് മരുന്നുകൾ തേടി അലയാതെ ഇത്തരം ഫുഡ് ഐറ്റംസ് ഒന്ന് സെലക്ട് ചെയ്ത് കഴിച്ചു നോക്കുക. നിങ്ങൾക്ക് നല്ല വ്യത്യാസം വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ പറഞ്ഞ വിഷയം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് ബ്ലോഗിൽ.